അയാൾ RSSുമായി ബന്ധപ്പെട്ടിരുന്ന കാലത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ള അഷന്തവ്യങ്ങളായ വിദ്വേഷ പ്രചരണങ്ങൾ, കേരളത്തിൻ്റെ സമൂഹ മനസ്സിനെ അങ്ങേയറ്റം വേദനിപ്പിച്ച ക്ഷുദ്രവികാരമുണർത്തുന്ന പ്രചരണങ്ങൾ, നെഹ്റുവിനെപ്പോലും വെല്ലുവിളിച്ച് RSSന്റെ ഹിന്ദുത്വ അജണ്ട, ബാബറി മസ്ജിദിനകത്ത് രാമവിഗ്രഹങ്ങൾ കടത്തിവെച്ച ആ അജണ്ട സാധൂകരിച്ചു കൊടുത്തത്, അതിന് സ്ഥിരീകരണമുണ്ടാക്കി കൊടുത്തത് UPയിലെ Congress ഗവൺമെൻറ്റാണ്. തൻ്റെ ഭൂതകാലവുമായി ബന്ധപ്പെട്ട മതവർഗീയ പ്രചരണങ്ങൾ, അതിന് സമൂഹത്തോട് അദ്ദേഹം മാപ്പ് ചോദിക്കണം. RSSകാർക്ക് Congress അംഗത്വം കൊടുക്കാൻ പാടില്ല, മഹാത്മാവിൻ്റെ ഘാതകരാണ് അവരെന്ന് കണ്ടുകൊണ്ട് എടുത്ത തീരുമാനം മാറ്റിച്ചു. RSSകാർക്കും കോൺഗ്രസിൽ അംഗത്വമാകാം. ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് രാമക്ഷേത്രം പണിയാൻ വെള്ളിശിലകൾ നൽകുന്ന പ്രിയങ്ക ഗാന്ധിയും കമൽനാഥുമൊക്കെയുള്ള പാർട്ടിയാണ് Congress പാർട്ടി. കേരളത്തിലെ മാധ്യമങ്ങൾ മിസ്റ്റർ sandeep warrier RSS BJP വിട്ട് കോൺഗ്രസിൽ ചേർന്നതുമായി ബന്ധപ്പെട്ട വലിയ വാർത്തകൾ വിവാദങ്ങളായി ഉയർത്തിക്കൊണ്ടുവരികയാണ്. RSS പോലുള്ള ഒരു ഫാസിസ്റ്റ് ഓർഗനൈസേഷനുമായി ബന്ധം ഉപേക്ഷിച്ച് പൊതു ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ഒരാൾ മാറുന്നത് അങ്ങേയറ്റം ആഹ്ലാദകരവും സ്വാഗതാർഹവുമായ കാര്യമാണ്. എന്നാൽ ഒരാൾ RSSൻ്റെ രാഷ്ട്രീയ മുഖമായ BJP വിട്ടുവരുമ്പോൾ അയാൾ പരസ്യമായി ജനങ്ങളോട് പറയേണ്ട ഒരു കാര്യമുണ്ട്. അതോടൊപ്പം സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മതനിരപേക്ഷ രാഷ്ട്രീയ പാർട്ടി ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, RSSുമായി ബന്ധപ്പെട്ടിരുന്ന കാലത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ള അപരമത വംശവിദ്വേഷത്തിലധിഷ്ഠിതമായ പ്രചരണങ്ങൾ അത് പിൻവലിച്ച് ജനങ്ങളോട് പരസ്യമായി കുറ്റസമ്മതം നടത്താൻ തയ്യാറാവണം. അങ്ങനെ ഒരു പരസ്യമായ ഏറ്റുപറച്ചിൽ മുന്നുപാധിയെടുക്കാതെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു മതനിരപേക്ഷ കക്ഷി എന്ന് പറയുന്ന Congress പാർട്ടി സന്ദീപ് വാര്യരെ സ്വീകരിച്ചത്? അദ്ദേഹം BJP നേതൃത്വവുമായിട്ടുള്ള അസ്വസ്ഥതകളുടെ, BJP നേതാക്കൾക്കിടയിൽ സംസ്ഥാനത്ത് വലിയ ചക്കളത്തി പോരാട്ടമുണ്ട്. അതിൽ അസംതൃപ്തരായ ഒരുപാട് സംസ്ഥാന നേതാക്കളുണ്ട്. അതിലൊരാളാണ് മിസ്റ്റർ sandeep warrier. Sandeep Warrier തൻ്റെ രാഷ്ട്രീയ ഭാവിയെ കൂടി ആലോചിച്ചുകൊണ്ടായിരിക്കണമല്ലോ BJP വിടുന്നത്. അങ്ങനെ വിട്ടുവരുന്ന ഒരാൾ കോൺഗ്രസ്സിലേക്ക് സ്വീകരിക്കുമ്പോൾ Congress അയാളിൽ നിന്ന് കൃത്യമായി ഉറപ്പ് വാങ്ങിക്കണം, തൻ്റെ ഭൂതകാലവുമായി ബന്ധപ്പെട്ട മതവർഗീയ പ്രചരണങ്ങൾ അതിന് സമൂഹത്തോട് അദ്ദേഹം മാപ്പ് ചോദിക്കണം. CPM Sandeep വാര്യറുമായി നടത്തിയ ചർച്ചകളിൽ CPM നേതാക്കൾ അദ്ദേഹത്തോട് പറഞ്ഞത് എന്താണ്? അയാൾ RSSുമായി ബന്ധപ്പെട്ടിരുന്ന കാലത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ള അഷന്തവ്യങ്ങളായ വിദ്വേഷ പ്രചരണങ്ങൾ, കേരളത്തിൻ്റെ സമൂഹ മനസ്സിനെ അങ്ങേയറ്റം വേദനിപ്പിച്ച ക്ഷുദ്രവികാരമുണർത്തുന്ന പ്രചരണങ്ങൾ, പാലക്കാട്ട് ആന ചരിഞ്ഞാൽ അത് മലപ്പുറത്താണെന്നും അതിന് പിറകിൽ ജിഹാദികളുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ അങ്ങേയറ്റം വിദ്വേഷകരമായ പ്രചരണങ്ങളും കമൻറ്റുകളും പോസ്റ്റുകളും ഒക്കെ നിരന്തരമായി ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് sandeep warrier. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം അത് ഏറ്റുപറയണം. CPM അതാണ് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്. എന്നാൽ കോൺഗ്രസ് ഒരു ഉപാധിയുമില്ലാതെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ BJPയിൽ നിന്ന് ഒരു വിഭാഗം വോട്ടർമാരെ സന്ദീപ് വഴി തങ്ങൾക്ക് കിട്ടും എന്ന വ്യാമോഹത്തിൽ സ്വീകരിക്കുകയാണ് ചെയ്തത്. അതിലത്ഭുതമില്ല. കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതാക്കൾ ഒരാൾ ശാഖക്ക് കാവൽ നിന്നു എന്ന് പറയുന്നതിൽ അഭിമാനം കൊള്ളുന്ന ഒരധ്യക്ഷനാണ് PCCക്കുള്ളത്. മറ്റൊരാളാണെങ്കിൽ RSSൻ്റെ ശാഖയിൽ തന്നെ ചെന്ന് നിലവിളക്ക് തെളിയിച്ച് ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുമ്പിൽ കൈകൂപ്പി വണങ്ങി നിന്ന ഒരാൾ, അയാളാണ് പ്രതിപക്ഷ നേതാവ്. ഇവർ രണ്ടുപേരും നയിക്കുന്ന കേരളത്തിലെ കോൺഗ്രസ് ഒരു RSSകാരനെ സ്വീകരിക്കുന്നതിൽ അത്ഭുതമൊന്നുമില്ല, അസ്വാഭാവികതയൊന്നുമില്ല. RSS എന്ന് പറയുന്നത് അതിൻ്റെ പ്രത്യയശാസ്ത്രം പോലെ തന്നെ വളരെ നിഗൂഢമായ ഒരു സംഘടനാ സംവിധാനത്തിനകത്ത് പ്രവർത്തിക്കുന്ന ഫാസിസ്റ്റ് ഓർഗനൈസേഷനാണ്. ഡോക്ടർ മുഞ്ചെ 1931 ഇറ്റലി സന്ദർശിച്ചിട്ട് ഇറ്റലിയിലെ മുസോളിനിയുടെ സൈനിക കോളേജും ബെല്ലില്ല പോലുള്ള അവിടുത്തെ തീവ്രവാദ വംശീയ സംഘടനകളുടെ ആസ്ഥാനങ്ങളും സന്ദർശിച്ച് അവിടെ നിന്ന് ഹിറ്റ്ലറുടെ മുസോളിനിയുടെ ഫാസിസ്റ്റി സംഘടനയുടെ സംഘടനാ രീതികൾ മനസ്സിലാക്കി അതിനനുസൃതമായി രൂപപ്പെടുത്തിയ ഒരു സ്ഥാപനമാണ് ഹെഡ്ഗേവാറും മുഞ്ചെയും RSS എന്ന് പറയുന്നത്. RSSന് 1950 വരെ രാഷ്ട്രീയ മുന്നണി ഉണ്ടായിരുന്നില്ല. RSSൻ്റെ രാഷ്ട്രീയ മുഖം കോൺഗ്രസ് തന്നെയായിരുന്നു. കോൺഗ്രസിലെ സമുന്നതരായ നേതാക്കളാണ് ഈ രാജ്യത്ത് ഹിന്ദു മഹാസഭയും RSSും രൂപീകരിക്കുന്നതിന് നേതൃത്വം കൊടുത്തത്. മദൻ മോഹൻ മാളവിയെ പോലുള്ള ഒരു സമുന്നതനായ കോൺഗ്രസ് നേതാവാണ് പ്രയാഗിൽ 1915 ഹിന്ദു മഹാസഭ രൂപീകരണത്തിൻ്റെ സമ്മേളനം വിളിച്ചു ചേർത്തത്. അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിലാണ് ഹിന്ദു മഹാസഭ ഈ രാജ്യത്ത് ബ്രിട്ടീഷ് ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഇനി RSS രൂപീകരിച്ച മിസ്റ്റർ ഹെഡ്ഗേവാർ അദ്ദേഹം കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു. കോൺഗ്രസ്സുകാരനായി തുടർന്നുകൊണ്ടാണ് അദ്ദേഹം ഹിന്ദു വർഗീയ സംഘടന എന്ന നിലക്ക് 1925-ൽ ആർ.എസ്.എസ് രൂപീകരിക്കുന്നത്. ആർ.എസ്.എസ് രൂപീകരിച്ചതിന് ശേഷവും ഇന്ത്യൻ സമൂഹത്തിലും രാഷ്ട്രീയത്തിലും വർഗീയ വിഭജനം ഉണ്ടാക്കുന്ന രീതിയിൽ നിരന്തരമായി ഇടപെടുകയും നാഗപ്പൂർ കലാപം ഉൾപ്പെടെയുള്ള വിവാദപരമായ കലാപങ്ങൾ കുത്തിപ്പൊക്കുകയൊക്കെ ചെയ്തതിന് ശേഷവും ഹെഡ്ഗേവാർ ആർ.എസ്.എസ് മാത്രമായിരുന്നില്ല, കോൺഗ്രസും കൂടിയായിരുന്നു. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു രാഷ്ട്രീയത്തിൽ നിന്നാണ് ഇന്ത്യയിൽ ഹിന്ദു വർഗീയ പ്രസ്ഥാനങ്ങൾ വളർന്നു വന്നത്. ആ ഹിന്ദു വർഗീയ പ്രസ്ഥാനങ്ങളിൽ ഹിന്ദു വർഗീയതയുടെ മിലിറ്റൻ്റായ ഒരു സേനാദളം പോലെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ആർ.എസ്.എസ്. എന്താ കോൺഗ്രസിൻ്റെ ചരിത്രം? ആർ.എസ്.എസ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉയർത്തുന്ന കോളനി വിരുദ്ധ സ്വാതന്ത്ര്യ സമരത്തെ തകർക്കാനായിട്ട് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ കിടന്നുകൊണ്ട് വർഗീയ വിഭജനം ഉണ്ടാക്കുകയാണ്, വർഗീയ കലാപം ഉണ്ടാക്കുകയാണ്, ധ്രുവീകരണം ഉണ്ടാക്കുകയാണെന്ന് തിരിച്ചറിവിൽ നിന്നല്ലേ 30കളിൽ ആർ.എസ്.എസ്കാർക്ക് കോൺഗ്രസിൽ അംഗത്വം പാടില്ലെന്ന് പറഞ്ഞത്. പക്ഷേ എന്താ സംഭവിച്ചത്? AICCയുടെ വർക്കിംഗ് കമ്മിറ്റി ആർ.എസ്.എസ്കാർക്ക് അംഗത്വം നിഷേധിച്ചു കൊണ്ടുള്ള തീരുമാനം, ആ തീരുമാനം പോലും മാറ്റിക്കാനുള്ള സ്വാധീനം ആർ.എസ്.എസ്കാർക്ക്, ഹിന്ദു വർഗീയവാദികൾക്ക് അന്നത്തെ കോൺഗ്രസിൽ ഗാന്ധിയും നെഹ്റുവും നേതൃത്വം കൊടുത്ത കോൺഗ്രസിലുണ്ടായിരുന്നു. 1948-ൽ ഗാന്ധി വധത്തിന് ശേഷം AICCയുടെ വർക്കിംഗ് കമ്മിറ്റി കൂടിയിട്ട് ആർ.എസ്.എസ്കാർക്കും ഹിന്ദു മഹാസഭക്കാർക്കും കോൺഗ്രസിൽ അംഗത്വം കൊടുക്കാൻ പാടില്ലെന്ന് കണിശമായി തീരുമാനമെടുത്തതാണ്. ആ തീരുമാനം എത്ര ദിവസം നീണ്ടു നിന്നു? നെഹ്റു ഇവിടെ നിന്ന് ഒരു വിദേശ പര്യടനത്തിന് പോയ അവസരം നോക്കി കോൺഗ്രസിലെ ആർ.എസ്.എസ് വ്യക്തിത്വങ്ങൾ എന്തു ചെയ്തു? ഹിന്ദു മഹാസഭക്കാരെന്ത് ചെയ്തു? AICCയുടെ വർക്കിംഗ് കമ്മിറ്റി വിളിച്ച് ആർ.എസ്.എസ്കാർക്ക് കോൺഗ്രസ് അംഗത്വം കൊടുക്കാൻ പാടില്ല, മഹാത്മാവിൻ്റെ ഘാതകരാണ് അവരെന്ന് കണ്ടുകൊണ്ട് എടുത്ത തീരുമാനം മാറ്റിച്ചു. ആർ.എസ്.എസ്കാർക്കും കോൺഗ്രസിൽ അംഗത്വമാകാം. ഈ ചരിത്രമൊക്കെ ഇപ്പോൾ പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? സ്നേഹത്തിൻ്റെ കട എന്ന് പറഞ്ഞുകൊണ്ട് ഈ തുറന്നു വെച്ചിരിക്കുന്ന കടയിൽ വിദ്വേഷത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ നിരന്തരമായി വിറ്റുകൊണ്ടിരുന്നു. തൻ്റെ കോൺഗ്രസിലേക്കുള്ള പ്രവേശനത്തെ ശ്രീമാൻ sandeep warrier വളരെ ആലങ്കാരികമായ ഭാഷയിൽ പറഞ്ഞത്, വിശദീകരിച്ചത്, ഞാൻ വിദ്വേഷത്തിൻ്റെ ഫാക്ടറിയിൽ നിന്ന് സ്നേഹത്തിൻ്റെ കടയിലേക്ക് പണിക്ക് വന്നിരിക്കുക. അദ്ദേഹത്തെ സംബന്ധിച്ച് ഇതൊരു പണിമാറ്റം മാത്രമാണ്, ഒരു തൊഴിൽ മാറ്റം മാത്രമാണ്. എന്നാൽ അതിനപ്പുറത്ത് വിദ്വേഷത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഫാക്ടറിയുടെ ഒരു സബ്സിഡറിയായി ഇന്ത്യയുടെ ചരിത്രത്തിൽ പലപ്പോഴും കോൺഗ്രസ് പ്രവർത്തിച്ചിട്ടുണ്ട്. 1948-ൽ ഗാന്ധിയെ വധിച്ചവർ കോൺഗ്രസിൽ അംഗമാകാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് ആ തീരുമാനം പോലും നെഹ്റുവിൻ്റെ അഭാവത്തിൽ മാറ്റിയ സ്വാധീനം കോൺഗ്രസിൽ അന്ന് RSSന് ഉണ്ടായിരുന്നു. എന്നു മാത്രമല്ല, ചരിത്രപ്രസിദ്ധമായ ബാബ്രി മസ്ജിദ് തർക്കഭൂമിയാക്കി 1947 ശേഷം മാറ്റിയെടുത്തത് കോൺഗ്രസ്സുകാരായ ഹിന്ദു മഹാസഭക്കാരാണ്.
ഗോവിന്ദ് വല്ലഭ് പന്ത് അന്നത്തെ കോൺഗ്രസിൻ്റെ UP മുഖ്യമന്ത്രി, അദ്ദേഹം ഹിന്ദു മഹാസഭയിലും കോൺഗ്രസിലും ഒരേ സമയം അംഗമായിരുന്നു. മിസ്റ്റർ രാഘവദാസ് ബാബ്രി മസ്ജിദ് പ്രശ്നത്തെ ഒരു രാമായണ മാസത്തിൻ്റെ അവസാനം വിവാദപരമായ പള്ളി കയ്യേറ്റമായും പള്ളിക്കകത്ത് അതിക്രമിച്ച് കടന്ന് രാമവിഗ്രഹങ്ങളും സീതയുടെ വിഗ്രഹങ്ങളൊക്കെ സ്ഥാപിക്കുന്നതിന് നേതൃത്വം കൊടുത്തത് ഫൈസാബാദിലെ കോൺഗ്രസ്സുകാരൻ കൂടിയായിട്ടുള്ള രാഘവദാസാണ്, മഹന്ത് രാഘവദാസ്. ആ രാഘവദാസ് ആരാണ്? രാഘവദാസ് ഹിന്ദു മഹാസഭക്കാരനാണെന്ന് മാത്രമല്ല, ഫൈസാബാദ് നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്നത് ആ കാലത്ത് ആചാര്യ നരേന്ദ്രദേവ് എന്ന് പറയുന്ന ഇന്ത്യ കണ്ട ഏറ്റവും ശക്തനായ സോഷ്യലിസ്റ്റ് നേതാവായിരുന്നു. കോൺഗ്രസ്സുകാരനായ സോഷ്യലിസ്റ്റായിരുന്നു നരേന്ദ്രദേവ്, ആചാര്യ നരേന്ദ്രദേവ്. ആ ആചാര്യ നരേന്ദ്രദേവ് കോൺഗ്രസ് വിട്ട് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിച്ചു 1948. സോഷ്യലിസ്റ്റ് പാർട്ടി അംഗത്തിലായപ്പോൾ രാഷ്ട്രീയ ധാർമ്മികത വെച്ച് കോൺഗ്രസിൻ്റെ നിയമസഭാംഗത്വം, ഫൈസാബാദ് നിയമസഭാംഗത്വം അദ്ദേഹം രാജിവെച്ചു. രാഷ്ട്രീയ ധാർമ്മികതയുടെ മര്യാദയുടെ പ്രശ്നമായിരുന്നത്. പിന്നീട് അവിടെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കോൺഗ്രസ് പാർട്ടി ആചാര്യ നരേന്ദ്രദേവിനെ തോൽപ്പിക്കാൻ ആരെയാണ് സ്ഥാനാർത്ഥിയാക്കിയത്? വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയം, ബാബ്രി മസ്ജിദ് തർക്കം, ഇന്ത്യൻ ചരിത്രത്തിൽ സ്വാതന്ത്ര്യാനന്തരം കത്തിക്കുന്നതിന് നേതൃത്വം കൊടുത്ത ഹിന്ദു മഹാസഭക്കാരൻ കൂടിയായിട്ടുള്ള ബാബ രാഘവദാസിനെ സ്ഥാനാർത്ഥിയാക്കി ഹൈന്ദവ ധ്രുവീകരണം ഉണ്ടാക്കിയാണ് 1948 നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആചാര്യ നരേന്ദ്രദേവ് എന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയെയും കോൺഗ്രസ്സുകാരനും പിന്നീട് സോഷ്യലിസ്റ്റ് നേതാവുമായ ഇന്ത്യയിലെ പ്രതിഭാധനനായ ആ രാഷ്ട്രീയക്കാരനെ തോൽപ്പിക്കാൻ ഹിന്ദു മഹാസഭയെ പരസ്യമായി കൂട്ടുപിടിച്ചു. ഹിന്ദു മഹാസഭയുടെ സ്ഥാനാർത്ഥിയെ അവിടെ മത്സരിപ്പിച്ചു. ഇതൊക്കെ ചരിത്ര. അപ്പോൾ വിദ്വേഷത്തിൻ്റെ ഫാക്ടറിയിൽ നിന്ന് ഞാൻ സ്നേഹത്തിൻ്റെ കടയിലേക്ക് ജോലിക്ക് വന്നിരിക്കുകയാണെന്ന് sandeep warrier പറയുമ്പോൾ അയാളിൽ ഒളിഞ്ഞു നിൽക്കുന്ന ഒരു RSSകാരൻ, ഒരു വ്യാജനുണ്ട്. കോൺഗ്രസിൻ്റെ മുഖംമൂടിയിട്ട് RSSൻ്റെ അജണ്ടക്കനുസൃതമായി കോൺഗ്രസിൽ പ്രവർത്തിക്കാം. അത് ഈ കേരളത്തിലെ ഒരു സാധാരണ രാഷ്ട്രീയ നേതാവായിട്ടുള്ള BJP നേതാവായിട്ടുള്ള sandeep വാര്യറുടെ മാത്രം പ്രശ്നമല്ല. GV Pant തൊട്ട് രാഘവദാസ് തൊട്ട് ഇന്ത്യ കണ്ട ഏറ്റവും ശക്തരായ കോൺഗ്രസ് നേതാക്കളെല്ലാം ഹിന്ദു മഹാസഭക്കാരായിരുന്നു എന്നുള്ളത് നമ്മുടെ ചരിത്രമാണ്. ഹിന്ദു മഹാസഭയും RSSനെയും അതിശക്തമായി എതിർത്ത നെഹ്റുവിൻ്റെ അപ്രമാദിത്വം കോൺഗ്രസ് നേതൃത്വത്തിൽ നിലനിൽക്കുന്ന കാലത്ത് പോലും ഇത്തരം വർഗീയവാദികൾ ഇപ്പോൾ സ്നേഹത്തിൻ്റെ കട എന്ന് വിശേഷിപ്പിക്കുന്ന കോൺഗ്രസിൽ ഒളിഞ്ഞും തെളിഞ്ഞും പ്രവർത്തിച്ചിരുന്നു. RSSൻ്റെ അജണ്ട കോൺഗ്രസിനെ കൊണ്ട് നടപ്പാക്കിയിരുന്നു. ബാബരി മസ്ജിദ് അതിക്രമിച്ച് കടന്ന് അവിടെ വിഗ്രഹങ്ങൾ സ്ഥാപിച്ച് അത് രാമക്ഷേത്രമാണ് എന്ന് സ്ഥാപിക്കാനുള്ള നീക്കം ഹിന്ദു മഹാസഭക്കാർ നടത്തിയപ്പോൾ അതിന് ആവശ്യമായ രീതിയിലുള്ള പ്രചാരണങ്ങൾ ആരംഭിച്ചപ്പോൾ അവരെന്താ ആദ്യം പ്രചരിപ്പിച്ചത്? ബാബരി മസ്ജിദിനകത്തേക്ക് രാമൻ്റെയും സീതയുടെയും വിഗ്രഹങ്ങൾ സ്വയംഭൂവായി എന്നാണ്.
ജി.വി. പന്ത് ആ കാര്യം നെഹ്റുവിനെ അറിയിച്ചപ്പോൾ മഹാനായ ജവഹർലാൽ നെഹ്റു, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി, കോൺഗ്രസ് നേതാവ്, എന്താ ജി.വി. പന്തിനോട് പറഞ്ഞത്? പള്ളിക്കകത്ത് വിഗ്രഹങ്ങൾ സ്വയംഭൂവായി എന്നൊക്കെ പറയുന്നത് അസംബന്ധമാണ്, അബ്സൈഡാണ്. പന്തിനോട് അദ്ദേഹം പറഞ്ഞത്, മിസ്റ്റർ പന്ത്, ആ വിഗ്രഹങ്ങളെടുത്ത് അതിക്രമിച്ച് ഒളിച്ച് കടത്തിവെച്ച ആ വിഗ്രഹങ്ങളെടുത്ത് സരയൂ നദിയുടെ പ്രവാഹഗതിയിലേക്ക് എറിഞ്ഞു കളയണമെന്നാണ്. എറിഞ്ഞോ UP-യിലെ കോൺഗ്രസ്? നെഹ്റുവിനെ പോലും വെല്ലുവിളിച്ച് RSSന്റെ ഹിന്ദുത്വ അജണ്ട, ബാബരി മസ്ജിദിനകത്ത് രാമവിഗ്രഹങ്ങൾ കടത്തിവെച്ച ആ അജണ്ട സാധൂകരിച്ചു കൊടുത്തത്, അതിനെ സ്ഥിരീകരണം ഉണ്ടാക്കി കൊടുത്തത് UP-യിലെ കോൺഗ്രസ് ഗവൺമെൻറ്റാണ്. ആ ഒരു പാരമ്പര്യത്തിൻ്റെ തുടർച്ചയാ സതീശനും സുധാകരനൊക്കെ. അവരിപ്പോൾ എന്താണ് BJPയുടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്കെല്ലാവർക്കും അറിയാലോ. ഇപ്പോൾ കൊടകര കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ എന്താണ്? ഞെട്ടിപ്പിക്കുന്നവർ ഏറ്റവും പ്രധാനം എന്താണ്? 41.4 കോടി ഉറുപ്പിയ കർണാടകയിൽ നിന്ന് കേരളത്തിലെ 7ഓളം നിയോജക മണ്ഡലങ്ങളിൽ 2021 തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനായി ഹവാല പണം കൊണ്ടുവന്നു എന്നുള്ളതാണ്. ആ ഹവാല പണവുമായി ബന്ധപ്പെട്ട കേസ് കേരളത്തിൽ വിവാദപരമായി ചർച്ച ചെയ്യപ്പെടുക. ഹവാല പണം എത്തിച്ച തൃശ്ശൂർ BJP ജില്ലാ കമ്മിറ്റി ഓഫീസിലെ ഓഫീസ് സെക്രട്ടറിയായിരുന്ന തിരൂർ സതീഷ് പറയുന്നത് കെ സുരേന്ദ്രൻ നേതൃത്വത്തിലാണ് ഈ പണം കൊണ്ടുവന്നത്. ആ പണത്തിൽ 4 കോടി ഉറുപ്പിക വടകരയിലെ ഇപ്പോഴത്തെ MP, ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് കാരണമായ ഈ പഴയ പാലക്കാട്ടെ പഴയ MLA mister Shafi Parambil എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് നേതാവിന് കൊടുത്തിട്ടുണ്ടെന്നാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. അങ്ങനെ ഒരു ആരോപണം ഒരു MP-ക്കെതിരായിട്ട്, കോൺഗ്രസിൻ്റെ സമുന്നതനായ ഒരു യുവനേതാവിനെതിരായിട്ട് ഉയർന്നിട്ട് ഒരു മാനനഷ്ട കേസിന് നോട്ടീസ് അയച്ചു സുരേന്ദ്രനെതിരായിട്ട്. അപ്പോൾ ഇത് കാണിക്കുന്നത് എന്താണ്? BJP ചാനലുകൾ വഴി ഒഴുകിയെത്തുന്ന കള്ളപ്പണത്തിലാണ് ഇവിടെ സംഘപരിവാറിൻ്റെ താല്പര്യങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ കോൺഗ്രസിലെ കരുനീക്കങ്ങൾ നടത്തുന്നത് ഈ സതീശനും സുധാകരനും ഷാഫി പറമ്പിലിനെ പോലുള്ള നേതാക്കളും ചേർന്ന്. ഇതാണ് വ്യക്തമാക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വേണം സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശത്തെ ചർച്ച ചെയ്യാൻ. RSS വിട്ടുവരുന്ന ആളുകളിൽ ഒരു പുതിയ ആളല്ല മിസ്റ്റർ sandeep warrier. ഇപ്പോൾ OK വാസുമാഷ്, സുധീഷ് മിനി എന്നൊക്കെ പറഞ്ഞ RSSന്റെ ദേശീയ തലത്തിൽ തന്നെ പണിയെടുത്തിട്ടുള്ള പ്രചാരക്കാണ്. അവരൊക്കെ RSS വിട്ടു വന്നിട്ടുണ്ട്. അവരൊക്കെ CPM-ന്റെ ഭാഗമായിട്ടുണ്ട്. RSS വിട്ടു വന്നപ്പോൾ അവരെന്താ ആദ്യം ചെയ്തത്? തങ്ങളുടെ ഭൂതകാലത്തെ RSSുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തനത്തെ അവർ തള്ളിക്കളയുകയും അതിൽ പൊതുസമൂഹത്തോട് പശ്ചാത്താപപൂർവ്വം സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സുധീഷ് മിനിയുടെ പുസ്തകം പരിശോധിച്ച് കഴിഞ്ഞാൽ എന്താണ്? RSS എന്ന് പറയുന്ന സംഘടന, അതിൻ്റെ സൈനിക സ്വഭാവം, നിഗൂഢ സ്വഭാവം, രഹസ്യാത്മകമായ ഇടപെടലുകൾ, അതിൻ്റെ വിവിധ മേഖലകളിലെ പദ്ധതികൾ, ഇതെല്ലാം കൃത്യമായി അദ്ദേഹം രേഖപ്പെടുത്തി. ഒരനുഭവ സാക്ഷ്യമാണ്, ഒരു RSSൽ പ്രവർത്തിച്ച ആളുടെ അനുഭവ സാക്ഷ്യമാണ് സുധീഷ് മിനിയുടെ പുസ്തകം. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം RSSനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ, അതിൻ്റെ രഹസ്യാത്മകവും സൈനികവുമായ പോരാട്ടങ്ങൾക്ക് പ്രതിരോധം തീർക്കുന്നതിൽ പുരോഗമന ജനാധിപത്യ ശക്തികൾക്ക്, മതനിരപേക്ഷ ശക്തികൾക്ക് വലിയ വെളിച്ചം നൽകുന്ന കൃതിയാണ് സുധീഷ് മിനിയുടെ പുസ്തകം. സുധീഷ് മിനിക്കൊക്കെ മുമ്പ് 1947 തന്നെ RSS വിട്ട ഒരാളുണ്ട്. വളരെ ബാല്യകാലത്ത്, സ്കൂൾ കുട്ടിയായിരിക്കുന്ന കാലത്ത് ശാഖയിൽ പോയ ആളാണ്. അയാളുടെ പേരാണ് ദേശ് രാജ് ഗോയൽ. ഡൽഹി സർവകലാശാലയിലെ അധ്യാപകനായിരുന്നു പിന്നീട് അദ്ദേഹം. ദേശ് രാജ് ഗോയൽ എഴുതിയിട്ടുള്ള പുസ്തകമാണ് RSSനെ സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട അനുഭവ സാക്ഷ്യം, രാഷ്ട്രീയ സ്വയം സേവക് സംഘം എന്ന് പറയുന്ന പുസ്തകം. ഇവിടെ മിസ്റ്റർ സന്ദീപ് വാര്യറെ അദ്ദേഹം നല്ലവനാണ് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാനും അദ്ദേഹത്തിന് ഭയങ്കര ശേഷി, കഴിവ്, ചാനൽ ചർച്ചകളിൽ പഠിച്ചു വരുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ജ്ഞാനപീഠം കയറിയ ആളാണെന്നൊക്കെ ഇവിടുത്തെ കോൺഗ്രസ്സുകാർ അദ്ദേഹത്തെ ന്യായീകരിച്ച് നടക്കുമ്പോൾ RSSൻ്റെ അഴുക്ക് ചാലിൽ, വർഗീയതയുടെ അഴുക്ക് ചാലുകളിൽ പുഴുത്ത രാഷ്ട്രീയമല്ലാതെ എന്ത് യുക്തിയാണ് sandeep warrier തൻ്റെ ഭൂതകാല രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു പോസിറ്റീവായി ഈ സമൂഹത്തിനനുകൂലമായി മുന്നോട്ട് വെച്ചിട്ടുള്ളത്? രാഷ്ട്രീയത്തിൽ വ്യത്യസ്ത നിലപാടുണ്ടാക്കാം, പക്ഷെ വർഗീയ രാഷ്ട്രീയം, രാഷ്ട്രീയത്തിലെ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിലെ ഒരു നിലപാടായിട്ടാണോ കാണാൻ കഴിയുക? അല്ല, നമ്മുടെ സമൂഹ ശരീരത്തെ ആകെ അർബുദം പോലെ പിടികൂടുന്ന അർബുദത്തിൻ്റെ രോഗാണുക്കൾ സമൂഹ ശരീരത്തിലേക്ക് അതിൻ്റെ ഓരോ കോശത്തിലേക്കും വമിപ്പിക്കുന്ന വളരെ ക്ഷുദ്രമായ ഒരു രാഷ്ട്രീയ പാരമ്പര്യമാണ്, ഭൂതകാലമാണ് മിസ്റ്റർ സന്ദീപ് വാര്യർക്കുള്ളത്. ആ ഭൂതകാലത്തെ തള്ളിക്കളയണം. സമൂഹ ശരീരത്തിൽ അർബുദകോശം പോലെ കോശം പോലെ പടരുന്ന ആ അർബുദത്തിൻ്റെ കോശങ്ങളെ മുറിച്ചു മാറ്റാൻ തയ്യാറണം. ഭൂതകാലത്തെ നിർദ്ദയമായി തള്ളിപ്പറയാൻ മിസ്റ്റർ sandeep warrier തയ്യാറുണ്ടോ എന്നുള്ള പ്രശ്നത്തിന് സന്ദീപ് വാര്യറല്ല ഇന്ന് ഉത്തരം പറയേണ്ടത്, VD സതീശനും K സുധാകരനാണ്. എന്തുകൊണ്ട് അവരെ കാര്യത്തിൽ ഉത്തരം പറയുന്നില്ല? ബാബരി മസ്ജിദ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ അവരുടെ നിലപാട് മാറ്റി ഇപ്പോൾ പ്രകട അത് ഇവിടുത്തെ PCC president മാത്രമല്ല, ദേശീയ സെക്രട്ടറി KC വേണുഗോപാലും പറയുന്നതാണ് ബാബരി മസ്ജിദ് എന്നോ കഴിഞ്ഞു പോയ ഒരു കാര്യമാണ്, ജാമ്പവാന്റെ കാലം എന്നൊക്കെയാണ് മിസ്റ്റർ സുധാകരൻ പറയുന്നത്. അപ്പോൾ ചരിത്രത്തിൽ സംഭവിച്ചു പോയ തെറ്റുകളോട്, പാതകങ്ങളോട്, ഒരിക്കലും മാപ്പർഹിക്കാത്ത കുറ്റങ്ങളോട് ജനാധിപത്യ മതനിരപേക്ഷ ശക്തികൾ ഇങ്ങനെ ഒരു നിലപാടാണോ സ്വീകരിക്കേണ്ടത്? മാപ്പർഹിക്കാത്ത അപരാധങ്ങൾ എല്ലാ കാലത്തും ചൂണ്ടിക്കാണിക്കാനും അതിന് ഉത്തരവാദികളായ ആളുകളെ സമൂഹ മധ്യത്തിൽ വിചാരണ ചെയ്യാനുമുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്വം ജനാധിപത്യവാദികൾക്കുണ്ട്. നെഹ്റുവിനെയൊക്കെ വായിക്കാത്ത കോൺഗ്രസ്സുകാരാണ്. ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററിയും ഡിസ്കവറി ഓഫ് ഇന്ത്യയൊക്കെ വായിച്ച കോൺഗ്രസ്സുകാർക്ക് ചരിത്രത്തിൽ സംഭവിച്ചു പോയ തെറ്റുകൾ അവസാനിച്ചിട്ടില്ല, അതിന്നും തുടരുകയാണ്. അപ്പോൾ ബാബരി മസ്ജിദിൻ്റെ ചരിത്രം വർത്തമാനത്തോടാണ് സംസാരിക്കുന്നത്, അത് നമ്മൾ കാണണം. ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് രാമക്ഷേത്രം പണിയാൻ വെള്ളിശിലകൾ നൽകുന്ന പ്രിയങ്ക ഗാന്ധിയും കമൽനാഥുമൊക്കെയുള്ള പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അപ്പോൾ ചരിത്രം വർത്തമാനത്തോടാണ് സംസാരിക്കുന്നത്. ആ വർത്തമാനവും ചരിത്രം മാത്രമല്ല കുറ്റകരമായിട്ടുള്ളത്, ആ വർത്തമാനത്തിലും എന്താണ് ഇന്നത്തെ വർത്തമാനത്തിലും കോൺഗ്രസ് പാർട്ടി ആ അപരാധത്തോടൊപ്പമാണ്, ബാബരി മസ്ജിദ് തകർത്ത ചരിത്രത്തിലെ ഏറ്റവും വലിയ പാതകത്തോടൊപ്പമാണ് കോൺഗ്രസ് പാർട്ടി നിൽക്കുന്നത് എന്നാണ് വേണുഗോപാലിൻ്റെയും സുധാകരൻ്റെയും ഒക്കെ പ്രസ്താവന കാണിക്കുന്നത്. നമ്മൾ ദേശരാജ് ഗോയലിലേക്ക് തന്നെ വന്നാൽ, ദേശരാജ് ഗോയൽ എഴുതിയിട്ടുള്ള RSS എന്ന് പറയുന്ന രാഷ്ട്രീയ സ്വയം സേവക് സംഘം എന്ന് പറയുന്ന പുസ്തകം, ആ പുസ്തകം വായിക്കുമ്പോഴാണ് നമ്മൾ RSS എന്ന് പറയുന്ന സംഘടന എത്രത്തോളം ബ്രിട്ടീഷ് സേവകരായിരുന്നു, ബ്രിട്ടീഷ് ഭക്തിയുടെ ഉന്മാദം പിടിപെട്ട ഒരു തലവനായിരുന്നു ഗോൾവാൾക്കർ. അവസാനമായിട്ട് താൻ പങ്കെടുത്ത ഒരു OTC ക്യാമ്പിനെ കുറിച്ച്, പഞ്ചാബിലെ പഖാരയിൽ നടന്ന ഒരു OTC ക്യാമ്പിനെ കുറിച്ച് ആ പുസ്തകത്തിൽ തൻ്റെ അനുഭവം രേഖപ്പെടുത്തുന്നുണ്ട് DR Goyal. അദ്ദേഹം പറയുന്നത് എന്താണ്? ആ ക്യാമ്പിൽ വന്നിരിക്കുന്ന സ്വയംസേവകർ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് വന്ന പ്രചാരക്കുമാരാണ്, സാധാരണ സ്വയംസേവകരല്ല. ആ പ്രചാരക്കുമാർ മിസ്റ്റർ ഗോൾവാൾക്കറോട് ചോദിക്കുന്നത്, ഗുരുജി, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ പോവുകയാണല്ലോ, ബ്രിട്ടനും കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ ആയിട്ട് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഏറെക്കുറെ ധാരണ എത്തിക്കഴിഞ്ഞല്ലോ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഒരു ദേശീയ ഗവൺമെൻറ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പണി എന്തായിരിക്കും എന്നാണ് ഗോൾവാൾക്കറോട് RSSകാർ ചോദിക്കുന്നത്. കാരണം ഇതുവരെ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ കളിച്ച് സ്വാതന്ത്ര്യ സമരത്തെ ഭിന്നിപ്പിക്കാൻ ഹിന്ദു വർഗീയത വളർത്തുകയാണ് നമ്മൾ ചെയ്തത്. എന്നാൽ സ്വാതന്ത്ര്യം കിട്ടി ഇന്ത്യയിലൊരു സ്വതന്ത്ര ഗവൺമെൻറ് വന്നാൽ നമ്മുടെ പണി എന്തായിരിക്കും എന്നാണ് സ്വയംസേവകർ പഖ്വാര OTC ക്യാമ്പിൽ ഗോൾവാൾക്കറോട് ചോദിക്കുന്നത്. ആ ചോദ്യം കേട്ട് ഗോൾവാൾക്കർ ചിരിച്ചു. കാരണം ഉത്തരമില്ലാത്തതുകൊണ്ട് എന്താണ് അദ്ദേഹം അട്ടഹസിച്ചു ചിരിച്ചു എന്നാണ് പറയുന്നത്. ചിരി നിർത്തിക്കൊണ്ട് അദ്ദേഹം ചോദ്യം ചോദിച്ച സ്വയംസേവകരോട് അങ്ങോട്ടൊരു ചോദ്യം ചോദിച്ചു, നിങ്ങളോട് ആരാണ് പറഞ്ഞത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമെന്ന്? നിങ്ങളോട് ആരാണ് പറഞ്ഞത് ഇവിടെ കോൺഗ്രസ് ഗവൺമെൻറ് രൂപീകരിക്കുമെന്ന്? ഇനി അഥവാ കോൺഗ്രസ് ഗവൺമെൻറ് രൂപീകരിച്ചാൽ, ഈ നെഹ്റുവൊക്കെ ഗവൺമെൻറ് രൂപീകരിച്ചാൽ അധിക ദിവസം നിലനിൽക്കില്ല, ഇന്ത്യക്കാർക്ക് ഭരിക്കാനറിയില്ല. അതുകൊണ്ടെന്താണ്, ഇന്ത്യക്കാർ ഭരിക്കാനറിയാതെ വീണ്ടും ബ്രിട്ടീഷുകാർ തന്നെ വരും. അങ്ങനെ വന്നാൽ വീണ്ടും നമ്മൾ പഴയ പണി തുടരും. ഏതാ പഴയ പണി? ബ്രിട്ടൻ്റെ കയ്യിൽ കളിച്ച് ഇന്ത്യൻ ജനതയുടെ ഐക്യത്തെ തകർക്കുന്ന ദേശീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ട പ്രസ്ഥാനങ്ങളെ, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തെ ശിഥിലമാക്കുന്ന പണി തുടരുമെന്നാണ് പറഞ്ഞത്. ഈ കാര്യം ഒരനുഭവസ്ഥനെന്ന നിലക്ക്, തൻ്റെ അനുഭവ സാക്ഷ്യമെന്ന നിലക്ക് മിസ്റ്റർ DR Goyal അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം RSSനെ കുറിച്ച് ആദ്യകാലത്ത് മനസ്സിലാക്കിയത് ഒരു ദേശീയ സംഘടന എന്ന നിലക്കാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യ രാജ്യത്തെ, വിദേശ ശക്തികൾ ഇന്ത്യ രാജ്യത്തെ അടിമപ്പെടുത്തി വച്ചിരിക്കുകയാണെന്നും ആ അടിമ ഭാരതത്തെ മുക്തമാക്കാനുള്ള ഒരു ദേശീയ പ്രസ്ഥാനമാണ്, ഒരു പാട്രിയാറ്റിക് ഓർഗനൈസേഷനാണ് RSS എന്നാണ് അദ്ദേഹം ധരിച്ചത്. പക്ഷേ അനുഭവങ്ങളിലൂടെ അദ്ദേഹം RSS എത്ര ഭീകരമാണെന്ന് മനസ്സിലാക്കി. ഗാന്ധി വധത്തെ തുടർന്ന് RSS എത്രത്തോളം ഭീകരമായ ഒരു സംഘടനയാണെന്ന് മനസ്സിലാക്കി. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരായിട്ട് അന്ന് സ്വതന്ത്ര ഇന്ത്യയിലെ ഗവൺമെൻറ് നെഹ്റുവിനെ വധിക്കാനും ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്ന കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ ഇട്ടതാണ്. ആ ഒരു സന്ദർഭത്തിലാണ് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ വിശദമായി പഠിച്ച് RSSനെ കുറിച്ച് വളരെ വിപുലമായ അറിവുകൾ നൽകുന്ന തൻ്റെ കൂടി അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരു പുസ്തകം എഴുതിയത്. അപ്പോൾ DR ഗോയലിനെ പോലെയൊന്നും സന്ദീപ് വാര്യർക്കാകാൻ പറ്റില്ല. sandeep warrier വ്യക്തമാക്കേണ്ടത് താൻ നടത്തിയ വിദ്വേഷ പ്രചരണങ്ങൾക്ക് തന്നെ നിർബന്ധിതമാക്കിയത്, തന്നെ പ്രേരിപ്പിച്ചത് RSSൻ്റെ വർഗീയ പ്രത്യയശാസ്ത്രമാണ്. RSSൻ്റെ മുസ്ലിം വിരോധത്തിൽ അധിഷ്ഠിതമായ അതിൻ്റെ പ്രവർത്തന പദ്ധതിയാണ്. ആ പ്രവർത്തന പദ്ധതിയിൽ കുറ്റസമ്മതം നടത്തണ്ടേ? എന്നിട്ടല്ലേ പാണക്കാട് തങ്ങളെടുത്ത് പോകേണ്ടത്? എന്നിട്ടല്ലേ കേരളത്തിലെ ഏറ്റവും വലിയ സമുദായ പാർട്ടിയുടെ ആത്മീയ സ്വഭാവമുള്ള നേതാക്കന്മാരെ ഉപയോഗിക്കേണ്ടത്? അപ്പോൾ ഇതെന്താണ്? കോൺഗ്രസ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭൂരിപക്ഷ വർഗീയ പ്രീണനവും ന്യൂനപക്ഷ വർഗീയ പ്രീണനവും ഇതിനെയെല്ലാം മറച്ചു വെക്കാനുള്ള ചില നാടകം കളികൾ മാത്രമാണ്. ആ നാടകം കളിക്കാവശ്യമായ ഒരു അരങ്ങ് കൊഴുപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ രംഗത്തെത്തിച്ചിട്ടുള്ള ഒരു കഥാപാത്രം മാത്രമാണ് മിസ്റ്റർ sandeep warrier. ആ സന്ദീപ് വാര്യരുടെയൊക്കെ തന്നെ രംഗപ്രവേശം കാണിക്കുന്നത് കോൺഗ്രസിന് ഹിന്ദുത്വം ഉൾപ്പെടെയുള്ള അപകടകരമായ പ്രതിലോമകരമായ വർഗീയ പ്രത്യയശാസ്ത്രങ്ങളോട് ഇപ്പോഴും എന്താണ് കൃത്യമായ ഒരു നിലപാടില്ല. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം പഠിച്ച എല്ലാ ആളുകൾക്കും അറിയാം, മലപ്പുറം ജില്ല 67 സപ്തകക്ഷി ഗവൺമെൻറ് രൂപവൽക്കരിക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ ജനസംഘത്തോടൊപ്പം ഇവിടുത്തെ കോൺഗ്രസ്സുകാരൻ ചേർന്ന് ഒരു മെഗാ ഹിന്ദുത്വ അജണ്ടയിൽ എന്താണ് മലപ്പുറം ജില്ല കുട്ടി പാകിസ്ഥാനാണെന്ന് പ്രചരണം നടത്തി. കേരള നിയമസഭയിൽ അന്നത്തെ കോൺഗ്രസ് അംഗങ്ങൾ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ നിയമസഭ നടപടി രേഖകളിൽ രേഖപ്പെടുത്തപ്പെടുന്നതാണ്. BJPക്കാരെ ജനസംഘക്കാരെ പോലെ RSSകാരെ പോലെ ഇവിടുത്തെ കോൺഗ്രസ്സുകാർ, കേരളത്തിലെ കോൺഗ്രസ്സുകാർ മലപ്പുറത്ത് ഒരു ജില്ല വന്നു കഴിഞ്ഞാൽ അത് കുട്ടി പാകിസ്ഥാനാകുമെന്ന് പറഞ്ഞവരാണ്. ആ രാഷ്ട്രീയമാണ്, ആ ഒരു ഇസ്ലാമോഫോബിക്കായിട്ടുള്ള പൊളിറ്റിക്സാണ് കോൺഗ്രസിലെ മഹാഭൂരിപക്ഷം വരുന്ന ജാതി ഹിന്ദു അടിത്തറയിൽ നിന്ന് വന്ന നേതാക്കളെ നയിക്കുന്നത്. ആ ജാതി ഹിന്ദു രാഷ്ട്രീയത്തിൻ്റെ ഗുണഭോക്താക്കളായി മാറിയിട്ടുള്ള പുത്തൻ കോൺഗ്രസ് നേതാക്കളെ, ഷാഫിയെ പോലുള്ള പുത്തൻ കോൺഗ്രസ് നേതാക്കളെ നയിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാതെ സന്ദീപിനെ സ്വീകരിക്കാനും സന്ദീപിൽ വലിയ ഗുണങ്ങൾ, വലിയ ജ്ഞാനമുള്ള ആളാണെന്നൊക്കെ സന്ദീപിനെ അവതരിപ്പിക്കാനൊക്കെ കഴിയുന്നത്. പക്ഷെ അങ്ങനെ അവതരിപ്പിക്കുന്നതിൽ തെറ്റില്ല. അവർ ജനങ്ങളോട് പറയേണ്ടത്, ഈ രാജ്യത്തെ മതനിരപേക്ഷ സമൂഹത്തോട് പറയേണ്ടത്, സന്ദീപ് ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വന്നിരിക്കുന്നത് അയാൾ അയാളുടെ ഭൂതകാലത്തെ തള്ളിക്കളഞ്ഞിട്ടാണെന്ന്.
അയാൾ മത വംശ വിദ്വേഷ പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട്, അതിൽ അദ്ദേഹം കുറ്റസമ്മതം നടത്തിയിട്ടാണെന്നാണ്. അത് പറയാൻ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, വളരെ ആലങ്കാരികമായി സ്നേഹത്തിൻ്റെ കടയിൽ ചേരുകയാണ്. എവിടുന്ന്? വിദ്വേഷത്തിൻ്റെ ഫാക്ടറിയിൽ നിന്ന്. അപ്പോൾ വിദ്വേഷത്തിൻ്റെ ഫാക്ടറിയിൽ ഇതുവരെ എടുത്ത പണി അവസാനിപ്പിച്ച് സ്നേഹത്തിൻ്റെ കടയിൽ വരിക. പക്ഷേ ഈ സ്നേഹത്തിൻ്റെ കട ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും ചരിത്രത്തിൽ പലപ്പോഴും വിദ്വേഷ ഉൽപ്പാദിപ്പിക്കുകയും അത് വിൽക്കുകയും ചെയ്ത കടയാണ്. വിദ്വേഷത്തിൻ്റെ ചെറിയ പെട്ടിക്കച്ചവടം നടത്തിയവരാണ് ഇന്ത്യയിലെ കോൺഗ്രസ്സുകാർ എന്ന കാര്യത്തിന് ചരിത്രത്തിൽ നിരവധി അനുഭവങ്ങളുണ്ട്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായ ഇന്ത്യയിലെ സവർണ ജാതി അടിസ്ഥാനങ്ങളിൽ നിന്ന് വന്ന വലിയ വിഭാഗം കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് ഇവിടെ ഹിന്ദു മഹാസഭയും RSSും ഒക്കെ വളർത്തുന്നതിൽ അതിൽ നേരിട്ട് പങ്കാളികളായിട്ടുള്ളത് എന്നത് നമ്മുടെ ചരിത്രമാണ്.